വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, wow, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.
വലിച്ചെറിയൽ മാലിന്യമുക്ത തിരുവില്വാമല പദ്ധതിക്ക് thiruvilwamala പഞ്ചായത്തിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വലിച്ചെറിയൽ മാലിന്യമുക്ത thiruvilwamala panchayat എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി കാട്ടുകുളം പരിസരം സൗന്ദര്യവൽക്കരണത്തിനായി വൃക്ഷത്തൈകളും അലങ്കാര ചെടികളും നട്ടുപിടിപ്പിച്ചു. thiruvilwamala panchayat പ്രസിഡന്റ് കെ പത്മജ പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. Panchayat vice president M Udayan അധ്യക്ഷനായി. ജില്ലാ panchayat സ്ഥിരം സമിതി അധ്യക്ഷ ദീപ എസ് നായർ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം K P Umashankar, N Ramkumar, M S Ranjini, Manoj Cheeratha, Govindankutty Puthenveettil, James എന്നിവർ പങ്കെടുത്തു. ആനമല ഹോം സ്റ്റേയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. പരിപാലന ചുമതല നിർവഹിക്കുക ആനമല ഗ്രൂപ്പാണ്. കാട്ടുകുളം നവീകരണത്തിന് അൻപത് ലക്ഷം രൂപ ഇറിഗേഷൻ വകുപ്പ് അനുവദിച്ചിട്ടുണ്ടെന്ന് panchayat അംഗം കെ പി ഉമാശങ്കർ ആശംസാ പ്രസംഗത്തിൽ അറിയിച്ചു.
ശ്രീ നൗഫൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനുതകുന്ന തരത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ കുളത്തിന്റെ പരിസരം മനോഹരമാക്കുകയാണ്. നല്ല പൂക്കളും അതുപോലെ തന്നെ മാവും മറ്റ് ഫലവൃക്ഷ തൈകളുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതിമനോഹരമായ, കുളിക്കുക മാത്രമല്ല, ഈ വെള്ളത്തെ വളരെ ശുദ്ധിയോടുകൂടി സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ ആളുകൾക്ക് കൺകുളിരെ കാണുന്നതിനുള്ള മനോഹരമായൊരു പൂന്തോട്ടം കൂടി ഇവിടെ ഉയർന്നു വരികയാണ്. ഇതിന് ശ്രമിച്ച ആനമല ഹോം സ്റ്റേ, അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ നൗഫലിന് പ്രത്യേകം ഈ വാർഡിന്റെ അംഗമെന്ന നിലയിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു.